3 മാസത്തോളം ഞാൻ ചെയ്തു. എനിക്ക് വളരെയധികം പ്രയോജനം കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഞാൻ പറയുന്നത് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ സുജാത, പാലക്കാട് നിന്ന് വരുന്നത്. ഞാൻ ഈ POPയിലെ 15-ാമത്തെ ബാച്ചിലാണ് ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നത്. അപ്പം ഞാൻ വരുമ്പോൾ ശരിക്കും എൻ്റെ കൈകാൽ കഴപ്പ്, കൈകാലിന് വേദന, ശരീരം മുഴുവൻ നീര്, ആകപ്പാടെ വിഷമിച്ചാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തപ്പോൾ ഇതുകൊണ്ട് പോകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നാലും അവസാനത്തെ കൈയായിട്ട് ഒന്ന് ഈ ക്ലാസ്സിലൊന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്ന് സാറിനെ കണ്ടു. ഓൺലൈനിലാണ് കാണുന്നത്. ഓൺലൈനിൽ കണ്ടു. സാറ് പറഞ്ഞ അതനുസരിച്ചുള്ള മുദ്രകൾ ചെയ്തു. പക്ഷേ സാറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സാറ് പറഞ്ഞതനുസരിച്ച് 3 മാസത്തോളം ഞാൻ ചെയ്തു. എനിക്ക് വളരെയധികം പ്രയോജനം കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഞാൻ പറയുന്നത് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നാണ് ഞാൻ പറയുന്നത്. ആ 3 മാസം കൊണ്ട് നല്ല പോലെ ഭേദമായി. അപ്പോഴാണ് സാറൊരു ഇത് പറയുന്നത്, നിങ്ങൾ ഒരു ചലഞ്ച് ഏറ്റെടുക്കണം. അതായത് ഇത്ര മാസം കൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ അസുഖങ്ങൾ പൂർണ്ണമായും മാറ്റിക്കൊള്ളാമെന്ന്. അങ്ങനെ ഞാൻ ഫെബ്രുവരി 13-ാം തീയതി ഞാനൊരു ചലഞ്ച് ഏറ്റെടുത്തു. ഇന്നിപ്പം ഞാൻ ഈ ക്ലാസ്സിൽ വരുമ്പം എൻ്റെ ശരീരത്തിന് ആകപ്പാട് സുഖം തന്നെ, എനിക്ക് മറ്റൊന്നും പറയാനില്ല. ചക്ര മെഡിറ്റേഷനെ കൊണ്ട് എനിക്ക് എന്തൊക്കെയാണ് കിട്ടിയതെന്ന് എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സുഖവും സന്തോഷവും സമാധാനവും എല്ലാം എനിക്ക് കിട്ടി. അനൂപ് സാറിന് 1000 നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഭഗവാനും നന്ദി, സാറിനും നന്ദി, എല്ലാവർക്കും നന്ദി.